അമ്പിളിക്കലയലുമ്പും തുമ്പമാല ചാർത്തും തമ്പുരാന്റെ നന്ദനൻ ശ്രീ വിഘ്നരാജൻ. കന്നിമൂലയിൽ ശ്രീയെഴും തമ്പുരാന്റെ
വിൽപ്പാട്ട് എന്ന കലാരൂപം ഒരു കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലും കന്യാകുമാരി, തിരുനെൽവേലി, മധുര തുടങ്ങിയ പ്രദേശങ്ങളിലും സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു കലാരൂപമാണ്.
ആ ശിരസ് ആരുടേതാണ്? ആ ജീവനുള്ള ശിരസ് ആരുടേതാണ്? നമ്മൾക്കൊന്ന് നോക്കാം.
മുന്നിൽ തെളിഞ്ഞു കാണുന്നതാരൂപം കണ്ണി
പണ്ട് കാലത്ത് രാജാക്കന്മാർ, രാജഭരണകാലത്ത് രാജാക്കന്മാർ വേട്ടയ്ക്ക് പോയി, കാനനദേശത്ത് വേട്ടയ്ക്ക് പോയി ക്ഷീണിതരാകുമ്പോൾ രാജാവ് തൻ്റെ വില്ലും ശരങ്ങളുമൊക്കെ കൊണ്ടൊരു തുറസായ സ്ഥലത്ത് വിശ്രമിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ വിശ്രമിക്കുമ്പോൾ രാജാവ് വില്ലെടുത്ത് നിവർത്തി വയ്ക്കുകയും മന്ത്രി കഥ പറയുകയും സേനാനായകൻ പാട്ട് പാടുകയും രാജാവ് വില്ലടിക്കുകയും ചെയ്യും, തൻ്റെ അമ്പ് കൊണ്ട് വില്ലടിക്കുകയും ചെയ്യും. അങ്ങനെ അവർ ക്ഷീണമകറ്റി എന്നാണ് ഒരു ഐതിഹ്യം. അതിൽ നിന്ന് ആവിർഭവിച്ചതാണ് വിൽപ്പാട്ട് എന്ന് പറയപ്പെടുന്നു.
ആനവേഷം പൂണ്ടു ശിവപാർവതിമാർ പണ്ട് കാനനത്തിൽ ലീലയാടി വാണിടുമ്പോൾ.
ഇപ്പം ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരവാൻ എന്ന കഥയാണ്.
മങ്ങിപ്പോയ അനേകം കഥാപാത്രങ്ങളുണ്ട്. അതിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് കഥാപാത്രമാണ് ഇരവാൻ. അതെ, അർജുനപുത്രനായ ഇരവാൻ.
തിരുവട്ടാർ ബാലൻപിള്ള എന്ന് പറയുന്ന ഒരു കലാകാരൻ, അദ്ദേഹമാണ് ഈ വിൽപ്പാട്ടിനെ ആധുനിക രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയത്. തറയിലിരുന്ന് വില്ലടിക്കുന്ന രീതി അതിലേക്ക് കൊണ്ടുവന്നു. ആധുനിക ഉപകരണങ്ങൾ കൂടി ഇതിൽ ഉപയോഗിക്കുന്ന രീതി തിരുവട്ടാർ ബാലൻപിള്ളയാണ് ഇതിന് തുടക്കം കുറിച്ച് കുറിച്ചത്. ഹാർമോണിയം, തബല തുടങ്ങിയ പിന്നെ ഉപകരണങ്ങൾ കൂടി ഇതിൽ ഉപയോഗിച്ചു വന്നു. അങ്ങനെ വന്ന കാലഘട്ടത്തിലാണ് കുറച്ച് കാലം കൂടെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ നെയ്യാറ്റിൻകര തലയിലെന്ന് പറയുന്ന സ്ഥലത്ത് തലയിൽ കേശവൻ നായർ എന്ന് പറയുന്ന മഹാനായ ഒരു വിൽപ്പാട്ട് കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹം അന്തരിച്ചു പോയി. അദ്ദേഹമാണ് ഈ വേഷവിധാനങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയത്. തലപ്പാവും കിന്നരിയും നല്ല വേഷവിധാനങ്ങളും ആടയാഭരണങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് വിൽപ്പാട്ടിനെ കുറച്ചുകൂടി ആധുനികവൽക്കരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ശശിധരൻ നായർ എന്നാണ്. ഈ വിൽപ്പാട്ടിൻ്റെ സംവിധായകനാണ്.
എൻ്റെ പേര് ബാലചന്ദ്രൻ നായർ. ഈ വിൽക്കലാമേളയിലെ കഥാകഥനം നടത്തുന്ന ആളാണ്. ഞങ്ങളടുത്ത് ഉദ്ദേശിക്കുന്നത് സ്കൂളുകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ കുട്ടികളെ തന്നെ ചെറുപ്പത്തിലേ ഈ കലാരൂപം അഭ്യസിപ്പിക്കുന്നതിനുള്ള ശ്രമം നമ്മൾ നമ്മൾ തപസ്യയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്.
നടത്തിക്കൊണ്ട് തപസ്യയുടെ നടത്തുന്നുണ്ട്.
കൊറോണ വന്ന വന്നതിന് ശേഷം കുറച്ച് സ്റ്റേജിൽ കുറവാണെങ്കിൽ പോലും ഒരു നല്ലൊരു ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഞാൻ എഫക്റ്റ് എന്ന് പറഞ്ഞ ഉപകരണം വായിക്കുകയാണ്. ആദ്യം ഞാൻ ഈ കലാരൂപം കാണാൻ വേണ്ടി വന്നതാണ്. നാടൻ കലാരൂപം എന്ന രീതിയിൽ എനിക്കിത് വളരെ താല്പര്യമുണ്ട്.
ഇരവാൻ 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 ഇരവാൻ.
സഹൃദയരെ,
ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിൽക്കലാമേളയുടെ മൂല്യം അതിനെ ഉയർത്തിക്കാട്ടി വരും തലമുറ നാളെ എന്താണ് വിൽപ്പാട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഇതിനെ എല്ലാ തരത്തിലും മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.